മീനുകൾക്ക് തീറ്റ കൊടുക്കുക. കാലത്ത് സമയം ആറര.
അവിടെ രണ്ടെണ്ണം ഉണ്ട് ചേട്ടാ ചത്ത് കിടക്കുന്നുണ്ട്.
വാ, അയ്യോ, രണ്ട് മീനുകൾ ചത്തെടുക്കുന്നുണ്ടെന്ന്. ചെറുതുകളാ.
ഇല്ല, ഒരെണ്ണം ചത്ത ഒരെണ്ണം ചത്തിട്ടുള്ളൂ.
ആ,
വിഡോ ടെട്ര
അപ്പോൾ ഒന്ന് ലൈറ്റ് കെടുത്തിട്ട് അപ്പോൾ ചത്ത മീനിനെ എടുക്കണ വിധമാണ് കേട്ടോ കാണിക്കുന്നത്.
പിങ്ക്.
എടുത്തോ, വേഗം എടുത്തോ. എന്നാ
ഒരെണ്ണം ദേ താഴത്ത് ചത്ത് കിടക്കുന്നുണ്ട്.
ഇതല്ലേ ഒരെണ്ണം ഇതേ പോ താന്ന് പോണു. ഇതേണ്ടി
ആ ചത്തിട്ടില്ല ചേട്ടാ,
ഇല്ലല്ലേ? ആ, ചത്ത പോലെ അഭിനയിച്ചെടുക്കണത് അല്ലേ?
ദേ താഴത്ത് ഒരെണ്ണം കിടക്കുന്നുണ്ട്.
ഈ മഞ്ഞ
അല്ലല്ല, മഞ്ഞൊക്കെ മഞ്ഞൊന്നും ചത്തിട്ടില്ലേ, രണ്ട് കണ്ണ് കാണുള്ളേ.
എവിടെ എവിടെ ചത്തെടുക്കണത്? ഇത് ഈ
ഇവിടെ നോക്കിയാലേ കാണുള്ളൂ ചേട്ടാ.
രാഗത്തിൻ്റെ സ്ക്രീൻ പോലെ ഇത് ഇത് ഈ കിടക്കണതാണോ? എൻ്റെ കൈയിൻ്റെ നേരെ നേരെ
അങ്ങനെ അവിടെ നിന്ന് നോക്കണ പോലെയല്ലേ ഇവിടെ നിന്ന് കാണാ. ഇവിടെ വന്ന് നോക്കി കഴിഞ്ഞാ അതേ നേരെ ദേ താഴെ കിടക്കുന്നുണ്ട്.
കണ്ടു. വലിയെടുത്തേ, ഒരു മിനിറ്റ്, വലിയെടുക്ക് വലിയെടുക്ക്.
കണ്ടോ?
മീനുകൾ ഇടയ്ക്കിടയ്ക്ക് ചാ ചാവണുണ്ട്. ചൂടിൻ്റെ ആണോ അത് വെള്ളത്തിൻ്റെ ആണോ ഒന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല.
ചൂടിന്റെ ആവാനാ സാധ്യത, വെള്ളം ചൂടാവും എന്തായാലും.
പൊക്കി പിടിച്ചാ, പൊക്കി പിടിക്ക്.
എന്നിട്ടെന്താ ആ
ഇന്നലെ നമ്മൾ മുരിങ്ങക്കായ പായസം വെച്ചില്ലേ, എൻ്റെ അമ്മേ, അതിൻ്റെ ടേസ്റ്റ് ഇപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇന്നലെ അരുൺ കോക്കു ചക്കിടാൻ വന്നപ്പോൾ ആ ഒരു പാത്രം അവനെ കുട്ടികൾക്കും അവൻ്റെ അവൻ അവനും കുട്ടികൾക്കല്ലേ
അവൻ കഴിച്ചു. പിന്നെ ഒപ്പമുണ്ടായിരുന്ന ആ ചേട്ടൻ ദേവൻ എന്ന് പറഞ്ഞ ചേട്ടൻ, ആ ആ അപ്പൊ പക്ഷെ അവർ ആ ചേട്ടൻ മനസ്സിലായില്ല എന്ന് പറഞ്ഞു മുരിങ്ങക്കായ നമ്മൾ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്.
ഇതേ ആളിത്തിരി കഴിച്ചുള്ളൂ, ആൾക്ക് പായസം ഇഷ്ടമില്ല
അരുൺ ഗോകുവിന് പിന്നെ അതിന്റെ കായ കിട്ടി, മുരിങ്ങക്കായയുടെ കുരു കിട്ടിയതിന്നത് അപ്പൊ അവന് മനസ്സിലായി മുരിങ്ങക്കായ. അപ്പൊ എന്നിട്ട് അവൻ പറഞ്ഞു വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തരുമോ എന്ന് ചോദിച്ചു, പാഴ്സൽ എടുക്കാണ്ടാവോ എന്ന് ചോദിച്ചു. അപ്പൊ അവന് ഒരു പാത്രം അധികം ഇല്ലല്ലോ ഉള്ളതിന്ന് കൊടുത്തയച്ചു, കുട്ടികൾക്ക് കൊടുക്കാനാന്ന് പറഞ്ഞിട്ട്. ഇനി കുറച്ച് ഉണ്ട് അതിന്റെ അടി. അപ്പൊ ഞങ്ങള് കാലത്ത് പെണീറ്റിട്ട് ഒരു സ്പൂൺ കൊണ്ട് ഇത്തിരി കഴിച്ചു കഴിഞ്ഞപ്പോ ഭയങ്കര ടേസ്റ്റ്.
അരക്കാനായിട്ട്. ഇത്രയും ടേസ്റ്റുള്ള സാധനമാണ് ഞാൻ എടുത്തുകൊണ്ടിരത്.
അപ്പൊ അനിലൻ ചേട്ടന് അത് അടിയായിട്ടാ, ഉരുളിയുടെ അടിഭാഗം ഉരുളി തുടച്ച് നക്കാനുള്ളോ.
ഇനിയൊന്നുമില്ല. ആ, അപ്പം അത്
അപ്പൊ അനിലൻ ചേട്ടനൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണ പറഞ്ഞിട്ട് ഇന്നലെ പിന്നെ ഞങ്ങൾക്ക് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ നേരം കിട്ടിയില്ലേ. അത് കൊടുക്കണ്ട, അത്
അതേ കൊടുക്കാം. അടിയിലും ഇത്തിരിയുള്ള കണ്ട.
കാണുമ്പോ വരട്ടാ.
എനിക്ക് കിട്ടിയില്ലേ?
ഏ
അയ്യോ ജഗ്ഗുന് കിട്ടിയില്ലേന്ന്. നീ അതിന് പായസം കുടിക്കുവോ?
അല്ല, ഈ സാധനം എന്തിട്ടത്?
മുരിങ്ങക്കായ പായസം.
പറയരുതിട്ടാ, വലിച്ചനോട് പറയരുതിട്ടാ എന്തൊരു പായസാന്ന്. നിനക്ക് ഒരു ടീസ്പൂൺ വേണ?
ആ അവൻ അവന് കിട്ടിയില്ലാന്ന്, അപ്പൊ അവന് കൊടുക്കട്ടെ.
ഇവൻ കഴിക്കാറില്ല പായസം.
ഇങ്ങനെ ആ
ഭയങ്കര രസമാണ്.
ഇതൊരു പൊട്ടലോട്ടാ അടിയില്ലേ വെറുതെ. ഞാനിപ്പോ കാലത്ത് ഇപ്പോൾ അവർക്ക് കൊണ്ടുപോകണതാണ്. ഇതിപ്പോ ഇന്നലെ ഉച്ച തിരിഞ്ഞ് വെച്ച പായസമാണ്. ഇന്നലെ ഉച്ചയ്ക്കില്ല, ഒന്ന് നമ്മളെത്ര രണ്ടരയ്ക്കല്ല വെച്ചേ.
പഴമൊക്കെ ഇട്ടുണ്ട്.
പഴമൊന്നുമില്ല.
ഒന്നുമില്ല, മുരിങ്ങക്കായ മാത്രം.
എങ്ങനെയുണ്ട്
അയ്യോ, മൂക്കട ഞാൻ ടേസ്റ്റ് അറിയില്ലേ?
എന്തേ? അതെ
മൂക്കിന്?
കഴിച്ചിട്ടൊന്നും അറിയില്ല.
മനസ്സിലാവണില്ലേ അല്ലേ? ഇത് എന്ത് സാധനം?
മധുരം വന്നു.
മധുരം മനസ്സിലാവുന്നുണ്ട്.
ആ
ജഗ്ഗുന് നല്ല കഫക്കെട്ടും പനിയൊക്കെ ആയിരുന്നു. പനി പോയി, പക്ഷെ കഫക്കെട്ടും ചുമയുണ്ട് ഇപ്പോഴും.
രസം.
അല്ലെങ്കിൽ പായസം എന്ന് പറയുന്ന സാധനം നിർബന്ധിച്ച് തല്ലി പിടിച്ച് വായി ഇങ്ങനെ വെച്ചിട്ട് കൊടുക്കണം അവന്, ഒന്ന് ടേസ്റ്റ് നോക്കാനായിട്ട്. ആ ആളാ ഇപ്പൊ വേണമെന്ന് കുറച്ചുകൂടി.
ഇപ്പൊ ഇല്ലേ?
ആ ഞാൻ അത് കാരണം നിനക്ക് തരാഞ്ഞേ. ഇന്നലെ ഇത് ഉണ്ടാക്കണ സമയത്ത് ജഗ്ഗു ഇവിടെ ഇല്ല. അവൻ നാടകത്തിന്റെ മറ്റേ ക്യാമ്പിന് പോയിട്ട് പിന്നെ അവൻ അഞ്ചു മണിക്ക് വന്നിട്ട് അപ്പം തന്നെ ഞങ്ങൾ പുറത്തു പോയി ഷൂട്ടിങ്ങിന്. പിന്നെ ഞങ്ങൾ രാത്രി ഒമ്പതര അങ്ങടായി വരുമ്പോ. അങ്ങനെ പിന്നെ കിടന്നു, ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. അത് കാരണം അവനിത് കൊടുത്തിട്ടില്ലേ. പിന്നെ അവത് കഴിക്കാത്തത് കൊണ്ടാണ് നമ്മൾ പിന്നെ ഇതിനെ കുറിച്ച് ആലോചിക്കുള്ളൂ. ഇവന് മധുരമുള്ള പായസങ്ങളൊന്നും ഇഷ്ടമില്ലല്ലോ. ഇപ്പൊ സാധനം ഇല്ലാണ്ടായപ്പോ അവന് ആവശ്യമായി.
ഞങ്ങളിത് ആ അതങ്ങനെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. വാ, ആ പാലിലേട്ടൻ ഇത് കഴിച്ചിട്ടെന്ന് പറയട്ടെ, മിണ്ടണ്ട, ഇന്ന പായസാന്ന് പറയണ്ട. ചേച്ചി വലിയ വലിയ ആ ഞങ്ങളെ ഒരു പായ ഒരു സാധനം കൊണ്ടു പായസം
പായസം
ടീസ്പൂൺ കൊണ്ട് തോണ്ടി തിന്നാനുള്ളല്ലോ. കഴിഞ്ഞു മതിയിലുള്ളോ ടീസ്പൂൺ കൊണ്ട്
ചേരണ വിളിക്കായിരുന്നു.
ചില മധുരം ഉണ്ടാവില്ലല്ലോ. ഇതെന്തിട്ട് പായസം എന്ന് പറയാൻ പറ്റുമോ?
അറിയില്ല എന്താന്നുള്ളത്. അടാര പോലെ കഷ്ണങ്ങളുണ്ട്.
അതിന് കഴിഞ്ഞു ഇല്ലേ അതില്?
നന്നായിട്ട് എന്തായാലും
അത് നമ്മുടെ മുരിങ്ങക്കായന് പായസമായിട്ട് കുടിക്കാനില്ലേ? ആരും ആർക്കും അറിയില്ലേ മുരിങ്ങക്കായയുടെ പായസാണെന്ന്.
ചേരണ വിളിക്കായിരുന്നില്ലേ? ഒരു ഇത് എന്താണെന്ന് പറയാൻ പറ്റുമെന്നറിയാം.
ആ ആ വാന്ന് വിളിച്ചോ.
ഞാൻ ചേരാ
അല്ലാടൻ ചെറിയണ്ണെന്ന് വിളിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ടിരിക്കുക. കണ്ടാ
ചേരാ ഒരു മിനിറ്റ് വന്നാ.
ഏ ഇത് കഴിച്ചിട്ട്
ഇല്ല, ഒരു ചെറിയൊരു ടീസ്പൂൺ കഴിച്ച് കഴിക്കാൻ മതി.
എന്തിട്ടാന്ന് പറയാൻ പറ്റുന്ന അറിയാനാ. കഷ്ണമായിട്ട് എടുത്തു കൊണ്ട് മധുരം.
മുരിങ്ങക്കായന് മുരിങ്ങക്കായ പായസം കട്ടി, അതാ
ഉം.
വടിച്ചെടുക്കാന്ന് പറയില്ലേ.
അതിന്റെ ടേസ്റ്റ് കൊണ്ടാണ്.
ഇത് ഇവർക്ക് കൊടുക്കാനാണ്, ചേച്ചിക്ക് ഇവർക്കും. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ നമ്മുടെ മുരിങ്ങക്കായ പായസല്ലേ, ഇത് ഇനി പായസങ്ങളുടെ ഗണത്തിലേക്ക് പെടുത്താം. ആ നൂ ഇരുപത്തഞ്ച് തരം പായസം, മുപ്പത് തരം പായസം എന്നൊക്കെ പറഞ്ഞ് പായസ മത്സരങ്ങളൊക്കെ മേളകളൊക്കെ നടക്കില്ലേ. അപ്പൊ ഈ മുരിങ്ങക്കായ പായസം ഉണ്ടാക്കാം. നമുക്ക് മത്സരത്തിന് പോവാം. ഈ പായസം കൊണ്ടിട്ട് ധൈര്യമായിട്ട് ഫസ്റ്റ് പ്രൈസ് വാങ്ങിക്കാം. അനിലേട്ടന് ഭയങ്കര ഇഷ്ടമായി പായസം. അരി തിളച്ചു, എണ്ണൂറ് കൊണ്ട് പാത്രം കഴുകും.
ജഗ്ഗുവിനിന്ന് ചോറ് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല നാടക ക്യാമ്പിൽ. ഇന്ന് അവിടുത്തെ ക്യാമ്പിലത്തെ ഒരു കുട്ടിയുടെ ബർത്ത്ഡേ, അപ്പൊ ആ കുട്ടിയുടെ വക ചെലവാണ് ഇത്ര ചോറ് കൊണ്ടുപോകണ്ട. കാലത്ത് ഞാൻ ഉണ്ടാക്കാൻ പോണ ദോശ എന്ന് പറയണത് ചെറുപയർ കൊണ്ടുള്ള ഒരു ദോശയാണ്. ചെറുപയർ ഇന്നലെ വൈകുന്നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ്, ഒരു സ്പൂൺ ഉലുവയും കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതേ നന്നായി കുതിർന്നു. അത് ഒരു ദിവസം രാത്രി അങ്ങനെ വെള്ളത്തിലിടണമെന്നില്ല, ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കുതിർത്തിയാലും മതി. എന്നിട്ട് ഇനി ഇത് അരയ്ക്കണം. ഇത് അരച്ച് കയ്യോടെ നമുക്ക് ദോശ ഉണ്ടാക്കാം. ഇതിലേക്ക് ഇഞ്ചി വേണം, വെളുത്തുള്ളി വേണം, ജീരകവും കുരുമുളകും വേണം, മല്ലിയില മല്ലിയില വേണം. മല്ലിയിലയുടെ മണം ഇഷ്ടമുള്ളവർക്ക് നന്നായിട്ട് ഇടാട്ടാ. പിന്നെ ഉപ്പ്, കായപ്പൊടി കുറച്ച്, ഇത്രയും ചേർത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. അപ്പം ഞാൻ അത് അരച്ചിട്ട് വരാട്ടാ.
ദോശമാവിൻ്റെ കനത്തില്.
അതെ, അപ്പം ഞാൻ ആ ദോശയ്ക്ക് ഉള്ളത് അരച്ചു. ഞാനകത്ത് അടുക്കളയിൽ ദോശ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചേട്ടന് ഞാൻ ഇവിടെ ഇരുന്നിട്ട് തന്നെ ഉണ്ടാക്കണം നിർബന്ധം.
ഞാനിവിടെ പണിയല്ലേ, അപ്പൊ
ആ അപ്പൊ ചേട്ടൻ പണിയെടുക്കണത് നോക്കി ഞാൻ ഇവിടെ ഇരുന്നിട്ട് ഉണ്ടാക്കണം എന്നാണ് പറയണേ. അപ്പൊ ഞാൻ ദേ എല്ലാതും അത് കാരണം കൊണ്ട് കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞു പുകയുണ്ട്, ഉഷ്ണുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ അതിനൊക്കെ ഞാൻ ശരിയാക്കി തരുന്നിട്ട് എനിക്ക് ഫാൻ കൊണ്ടുവച്ചു. അരി വേവാറായിട്ടുണ്ട് കേട്ടോ, അരി ഊറ്റാറായിട്ടുണ്ട്. അപ്പൊ ദോശ ഉണ്ടാക്കാൻ പോവാ. എല്ലാ സാധനങ്ങളും ദേ ഇവിടെ കൊണ്ടുവച്ചു, ചട്നിക്കുള്ളത്. അപ്പൊ ഇതില് ഞാൻ കാണിച്ചെന്ന സാധനങ്ങളും ഉപ്പും ചേർത്തിട്ടാണ് അരച്ചിട്ട് ദേ ഇങ്ങനെ അരച്ചു. നമ്മൾ ദോശ ഉണ്ടാക്കണ ആ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ, അതിൽ അരച്ചെടുത്തു. എന്നിട്ട് ഇതിലിനി നമ്മള് നല്ലെണ്ണയാണ് ചേർക്കുക. അത് നമ്മുടെ കുമാരിയേച്ചി പറഞ്ഞു തന്നിട്ടുള്ള കേട്ടാ. നല്ലെണ്ണ നമ്മൾ ചേർക്കണ്ടേ, എള്ളെണ്ണയാണ് ചേർക്കണ്ടേ. പിന്നെ ഇതിലേക്ക് ചട്നിയും സബോള കൊണ്ട് ഉണ്ടാക്കണ ഒരു ചട്നി. അങ്ങനെ അപ്പൊ ഉണ്ടാക്കാം അല്ലേ?
കോഴി കോഴിമുട്ട
ആ ഇതിലേ വേണമെന്നുണ്ടെങ്കിൽ മുട്ട കൂടി ചേർക്കാം കേട്ടോ, കോഴിമുട്ട ചേർക്കാം. ഇത് നമ്മൾ അരയ്ക്കണ സമയത്ത് മുട്ട പൊട്ടിച്ച് രണ്ട് കോഴിമുട്ട അതിൽ പൊട്ടിച്ചൊഴിച്ചിട്ട് അരയ്ക്കാം. അല്ലെങ്കിൽ ഇപ്പോഴായാലും മുട്ട ചേർത്ത് അടിച്ച് ഇതാക്കിയാലും മതി. നമ്മൾ ഇട ചേർക്കില്ല, വേണം ജഗ്ഗു മുട്ട ഇടണം, ചേർക്കണ
മുട്ട കുത്തുണ്ടാവും,
ഉം.
കുത്തൊന്നും ഉണ്ടാവില്ല. ഇതില് മറ്റേ ജി കുറേ സാധനങ്ങൾ ചേർത്തിട്ടുണ്ടല്ലോ, ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ കുറേ ഐറ്റംസ് ചേർത്തിട്ടുള്ള കാരണേ.
എന്നാലും ഒരു രസം ഉണ്ടാവില്ല.
ചമ്മന്തി
ഏ ചമ്മന്തി ഉണ്ടാക്കാം.
ചമ്മന്തി ഉണ്ടാക്കില്ലേ?
ചട്നിയിലേക്കുള്ള സാധനം കൈയോടെ ശരിയാക്കാം അല്ലേ?
ആ അത് പുറത്ത് അടുപ്പത്തിൽ അടുപ്പത്തിൽ വെച്ചോ.
ആ ഓക്കെ. ജഗ്ഗു മൂന്ന് സബോള അവിടെ നിന്ന് കഴുകിക്കൊണ്ടെന്ന് കഴുകിട്ട് വാ. ചേട്ടൻ ഷൂട്ട് ചെയ്യാതിരിക്കാണ്ട് ഇവന് ഷൂട്ട് ചെയ്യാൻ കൊടുക്ക്, എന്നിട്ട് പോയിട്ട് അവിടെ വൃത്തിയാക്കിക്കോ.
ആ ആ അരി വെന്തു കൊണ്ട്
ആ ഇതിലേക്ക് വേണ്ട ചട്നി എന്ന് പറയണത് ചട്നിയല്ല, ഒരു ചമ്മന്തി, സബോള ചമ്മന്തി. അതും കുമാരേച്ചി നമ്മൾ മുന്നേ കുമാരേച്ചി ഉണ്ടാക്കണ ഇഡ്ഡലിയിലേക്കൊക്കെ ചെയ്തിട്ടുള്ളതാ. ഒരു മിനിറ്റ് ഇട്ടാ.
ശരീരത്തിൽ കാറ്റ് കിട്ടണ്ട,
ജഗ്ഗുവിന്റെ മുഖത്തിന് ഒരു ഉഷാറില്ല ഈ ദോശ ഉണ്ടാക്കണ കണ്ടിട്ട്.
കാറ്റ് കിട്ടണ്ട.
കാറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
ഓ എന്തൊരു സുഖ, ഭയങ്കര ചൂടുണ്ട്. എന്താ ഈ ദോശയ്ക്ക് എന്തൊരു കുഴപ്പം?
അവന് ഈ ദോശ ഒരു വട്ടം കണ്ണംകുളങ്ങരി ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ട് കഴിച്ചിട്ട് അവന് ഇഷ്ടായില്ല എന്ന് പറഞ്ഞിട്ട് മോന്തം ഇങ്ങനെ ആക്കിയിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൽ ഈ ചെറുപയറിന്റെ കൂടെ ചെറുപയർ വെള്ളത്തിലിടില്ലേ നമ്മൾ തലേദിവസം, അതിൻ്റെ കൂടെ പച്ചരിയും കൂടി വെള്ളത്തിലിട്ടിട്ട് ഇതേപോലെ തന്നെ ഈ സാധനങ്ങളൊക്കെ ചേർത്ത് അരച്ചിട്ട് ഉണ്ടാക്കണത്. അമ്മയുടെ എൻ്റെ അമ്മയുടെ ഫ്രണ്ട് ഉണ്ട് പുഷ്പലത ആൻറ്റി, ആൻറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ. ആൻറ്റി അവര് ആൻറ്റിക്കും ഹസ്ബൻഡിനൊക്കെ ഷുഗർ ഉണ്ട്, അപ്പോൾ ഇങ്ങനെ ദോശ ഉണ്ടാക്കിയിട്ട് അവര് ബ്രേക്ക്ഫാസ്റ്റ് അതാ കഴിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്മോടും ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞിട്ടേ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിലിപ്പോ പച്ചരി ചേർത്തിട്ടില്ല, ചെറുപയർ മാത്രം. അപ്പോൾ ഈ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലതത്.
ഇന്നലത്തെ പച്ചമുളക് തടം സെറ്റാക്കി ചാണപ്പൊടിക്കിട്ട് വൃത്തിയാക്കിണ്ട, പച്ചമുളകുകളൊക്കെ പൊങ്ങി വൃത്തിയായി തുടങ്ങി. മുഴുവൻ ചീരകളൊക്കെ കതിരുന്നെല്ലാം കണ്ട
അതേ പൊട്ടാഷിന്റെ കുറവാന്ന് പെട്ടെന്ന് കതിര് വരുന്നത് ചേട്ടാ മണ്ണില്.
കതിരും അല്ല, ചീരയ്ക്ക് കതിര് വരില്ല, കതിര് വരുന്ന ആ പെട്ടെന്ന് കതിര് വരുന്നത് ആ അത് നോക്കണ്ട, വെണ്ണൂറ് കൂടുമ്പോഴാണ് പിന്നെ കതിര് പെട്ടെന്ന് വരുന്നത്.
അല്ല പെട്ടെന്ന് കതിര് വന്നില്ലേ?
ആ പിന്നെ പയറിൻ്റെ തടമാണ് ഇതിപ്പോൾ വെടുപ്പാക്കി വൃത്തിയാക്കിയിട്ട് ആദ്യം പൂദ്യം ഒരു തടം ഉണ്ടാക്കാൻ പോവാണ്.
ഇനി ഇത് ഈ കതിര് വന്നതിന് ഒരു ഒരു കാര്യമില്ല. കോഴികൾക്ക് പോലും, നമ്മുടെ കോഴികൾക്ക് ഇപ്പോൾ ഈ സാധനം വേണ്ടാണ്ടായി, മതിയായി അവർക്ക്. ഇതേ ആക്കുമ്പോളെ സരിതേ,
ഉം.
മറ്റേ കരിമ്പിമ്പൂവിനക്കരയില് കരിമ്പ് വെട്ടണ പോയിണ്ട് തോട്ടേ. കരിമ്പിമ്പൂവിനക്കര എന്ന് പറയുന്ന സിനിമ ഉണ്ടല്ലോ, മോഹൻലാലും മമ്മൂട്ടിക്കായിട്ടുള്ളത്,
ഉം.
I V ശശിയുടെ പടം. അതിൽ കരിമ്പ് വെട്ടണതിന് വല്ല പാമ്പുണ്ടാവും ഇതിൻ്റെ അടിയിൽ.
ഫസ്റ്റ് ദോശ റെഡി ആയിട്ടുണ്ട്. ഓ, ഈ ദോശ രണ്ടാമത്തെ ദോശ ആകെ പിടിച്ചു ചേട്ടാ.
എന്താ ഈ ദോശ അടി എന്താ പിടിച്ചേ?
അതറിയില്ല എന്താണാവോ, നടുക്ക് ഭാഗത്തൊരു ഓട്ടേ,
ഇത് ഇതായിരുന്നതാ, ജഗുന്നതാ, നീ ഇരുന്നതാ?
ജഗ്ഗു ഒരു തുണ്ട് പൊട്ടിച്ചു.
ഒരു ദോശ ഉണ്ടാക്കി അല്ലേ?
എന്നിട്ട് ചട്നി ഉണ്ടാക്കട്ടെ, എന്നിട്ട് കഴിച്ചാ പോരെ?
ആ എങ്ങനെ നോക്കാല്ല,
അല്ല ചട്നി അല്ല, ചമ്മന്തി ആട്ടാ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മൂന്ന് ചെറിയ സബോള.
നല്ല രസമുണ്ടല്ലോ.
അതിലേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കുറേ സാധനങ്ങൾ ചേർക്കണുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കുരുമുളകും ജീരകം ഒക്കെ ചേർക്കണതല്ലേ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ചമ്മന്തി ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല,
ഒന്നും ചേർക്ക
ശരിക്കും വെറുതെ കഴിക്കണത്.
വെറുതെ കഴിക്കാം. പിന്നെ എന്തുട്ടാ വെച്ച് കഴിഞ്ഞാൽ ഒരു പുളി ഉള്ളൊരു ചമ്മന്തിയും കൂടി അതിൻ്റെ ഒപ്പം ഉണ്ടാവുമ്പോ ഇത്തിരി കൂടി ടേസ്റ്റ് കൂടുമല്ലോ. അതുകൊണ്ടാ ഞാൻ വിചാരിച്ചു ഇത് അരയ്ക്കാം, ഈ ചമ്മന്തി അതിന് ടേസ്റ്റ് ആവും എന്നെനിക്ക് തോന്നിയിട്ട്. അല്ലെങ്കിൽ പിന്നെ തക്കാളി ചട്നി ഇല്ലേ നമ്മുടെ, അതിട്ടാലും മതി, ഉണ്ടാക്കാം. നമ്മളന്ന് ഞങ്ങൾ മുന്നേ ഉണ്ടാക്കിയപ്പോ തക്കാളി ചട്നി ഉണ്ടാക്കിയ, തക്കാളി ചമ്മന്തി. ആ പക്ഷെ ഇന്നിപ്പോ തക്കാളി ഇല്ല, അതുകൊണ്ട് ഇത് ഉണ്ടാക്കാന്ന് വെച്ചു. ഇത് വെറുതെ വഴറ്റും, ഇത് അതായത് സബോള അരിഞ്ഞതിടും, പിന്നെ അതിൽ മുളക് പൊടി ഇടാ.
കഴിഞ്ഞു.
അയ്യോ, ഇതിനാണ് എന്നോട് ഇവിടെ വന്നിരുന്നത് ഉണ്ടാക്കാൻ പറഞ്ഞത്. അപ്പൊ മനസ്സിലായില്ലേ കാര്യം? കുറച്ച് മുളക് പൊടി, ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ്,
ജഗ് ഉലുവേറെ ചെറിയൊരു കയ്പുണ്ട് ഇതിന്. ഇവിടെ ആ കയ്പിന് രസാ കഴിക്കാൻ,
ആ ഉലുവ, ഉലുവയും കൂടി ചേർത്തിട്ടുള്ള കാരണം ശരിക്കും പറഞ്ഞത് ഷുഗർ ഉള്ളവർക്ക് ഭയങ്കര നല്ലതാ.
ഭയങ്കര ഹെൽത്ത്. അല്ല, ഒരു ദോശ കൂളെ, ഒരു ദോശക്ക് ഒരു ദോശയില്ല, മൂന്നാല് ദോശ വെറുതെ ഒന്നും രണ്ട് കഴിക്കാൻ പറ്റും.
ഉം.
ചട്നിയുടെ ആവശ്യമില്ലാന്ന്.
ആ ആ അതാണ് ജഗ്ഗു കഴിച്ചു നോക്കിയപ്പോ കയ്പ്പ് പറഞ്ഞല്ലേ. ഉലുവ ഉലുവ ഞാൻ ഒരു സ്പൂൺ നിറച്ചിട്ടുണ്ട്,
ആ ചെറിയൊരു കയ്പുണ്ട്. കയ്പൊന്നും പ്രശ്നമില്ല. ഓ കയ്പ കയറ കയ്പൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ എന്തൊരു കയ്പ്.
കുറച്ചും കൂടി.
കഷായം കുടിക്കുന്ന ആൾക്ക്.
അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ദോശ ഒരു ഇങ്ങനത്തെ ഒരു ഷേപ്പായിട്ടാ.
ഇനി ഞാൻ തിന്നാൻ വരുന്നില്ലേട്ടാ.
ആ വരണ്ട, അധികം ഒഴിക്കണില്ല, കുഞ്ഞു ദോശയാക്കാം. അല്ലെ ചിലപ്പോഴേ മറച്ചിടുമ്പോ പിടിക്കും. ഇത്രശ്ശം മതി. അപ്പൊ നമ്മുടെ സബോള ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടാ, കുറേ സമയം വഴറ്റൊന്നും വേണ്ട. വെറുതെ ഒന്ന് സബോളയും മുളക് പൊടി ഉപ്പും കൂടി ഇട്ടിട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് കോൽപ്പുളിയില്ലേ, കോൽപ്പുളി അവരവരെ പുളിക്കനുസരിച്ച് ഇത്തിരി ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്യാം. എന്നിട്ടിത് ചൂടാറുമ്പോൾ അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്കുള്ള സൂപ്പർ ചമ്മന്തി റെഡി. ചോറൂറ്റാൻ ഞാൻ വന്നതാണ്. അപ്പോൾ ഈ ഇത് സബോളയും സാധനങ്ങളൊക്കെ അതായതേ അരച്ചു കൊണ്ടുവരാം.
ജഗു
ദോശ ഉണ്ടാക്കിയത് ഒരു ദോശ ചേട്ടനും കഴിച്ചു, ഒരു ദോശ ജഗ്ഗും കഴിച്ചു കൂട്ടാ. ജഗ്ഗു വലിയ വർത്താനം പറഞ്ഞിട്ട് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായി. കുട്ടി ദോശകളാണ് ഉണ്ടാക്കണേ. വലുതാകുമ്പോഴേ മറച്ചിടുമ്പോ പൊട്ടുക. മുട്ട ചേർത്തിട്ട് ഞങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എങ്ങനെയാവും ടേസ്റ്റ് എന്ന്. ജഗ്ഗു കുളിച്ച് ഡ്രസ്സ് മാറാൻ പോയി. അവന് പൂ പോവണല്ലോ.
അയ്യോ ചേട്ടൻ വേറെ പരത്തിയാ? ഇങ്ങനെ പരത്തിയേ?
അതൊക്കെ ഞാൻ പരത്തി. ഞാനെനിക്ക് അതിൻ്റെ ആ ഉള്ളിലേക്ക് കയറാൻ പറ്റിയില്ല, മണ്ണല്ലേ എൻ്റെ കാര്യം.
ആ അല്ല, ഇത്തിരി കനത്തിലേ വട്ടം കുറച്ച് പരത്തണ്ടായിരുന്നു. അല്ലെ മറച്ചിടുമ്പോ ഇതിപ്പോ ഭയങ്കര കനം കുറവില്ലല്ലോ ചേട്ടൻ പരത്തിയാണ്. ചട്നി അരച്ചു കൊണ്ടുവന്നു. അല്ല ചട്നി അല്ല, ചമ്മന്തി ഇതേ അരച്ചൂട്ടാ കണ്ടാ.
ഭക്ഷണം കഴിക്കാതിരിക്കുക, ഞാൻ വേഗം കുളിച്ചിട്ട് വരാം.
അതെ ആ മൂന്ന് നാല് അഞ്ച് ദോശ.
Thrissur ക്ക് പോണ്ട. ജഗുവിനെ വിളിക്കാം, അത് മതി.
അവൻ കുളിച്ചു വിളക്ക് വെക്കുക. എത്ര ശതമാനം കഴിഞ്ഞു?
ആ ഒരു തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞു. ഈ ചവറുകളൊക്കെ, അല്ല ചവറുകൾ ഈ ഇലകളൊക്കെ ഇപ്പുറത്തേക്ക് കിട്ടും. അത് വാടി കഴിഞ്ഞാൽ കൂട്ടിയിട്ടിട്ട് ഒക്കെ എടുത്തിട്ട് കമ്പോസ്റ്റ് കുഴിയിൽ കൊണ്ടുവരാനേ എന്നിട്ട് പാടും. ഇനി ഇതിൽ നടണം, അതും എടുപ്പാക്കണം. എടാ എന്തൊരു പെട്ടെന്ന്
വെണ്ട വെണ്ട തടങ്ങനെ.
വേണ്ട, നിറയെ പൂട്ടു. ദേ ഇവിടെ പൂ വേണ്ട, നിറയെ പൂവ്.
ഉം
ഞാൻ ഒന്ന് വേഗം കുളിച്ചിട്ട് വരാം.
ആ കുളിച്ചോ. ആ ചേട്ടൻ കുളിച്ചു വന്നിട്ട് ഞാൻ കുളിക്കാം.
ഞങ്ങൾക്ക് ജഗുവിനെ ഇവിടെ കൂടെ നാക്കാൻ പോണം.
ഞാൻ അപ്പോഴേക്കും ദോശ ഉണ്ടാക്കട്ടെ. ആ അതേ ജഗ്ഗു വരുന്നുണ്ട്.
അപ്പൊ ജഗുവിന് ഭക്ഷണം കഴിച്ചോ? അല്ല ജഗുവിന് ഭക്ഷണം കഴിച്ചോടാ.
ജഗ്ഗു ചമ്മന്തി ആയിട്ടുണ്ട്. ദോശ കഴിച്ചോ? രണ്ട് ദോശ വെക്കണുള്ളോ ജഗ്ഗുവിന്? നീയല്ലേ, നിനക്കല്ലേ ഇത് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞത്.
ഇഷ്ടമല്ലേന്ന് പറഞ്ഞിട്ട് അവൻ കൂടുതൽ കഴിക്കുക.
രണ്ട് ദോശ, ഒരു ദോശ വെറുതെ കഴിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
ചൂട് ഫാൻ
ചൂടാ.
ഭയങ്കര ചൂട്.
ഞാൻ അടിയിലിരുന്നാൽ മതി, കാറ്റ് കിട്ടും.
ഏതിൻ്റെ അടിയിലിരിക്കണ്ടേ? ചട്നി കൂട്ടി കഴിക്കുമ്പോ എങ്ങനെയുണ്ട് ജഗ്ഗു? അല്ല ചട്നി അല്ല, ചമ്മന്തി. ഞാൻ എപ്പോഴും ചട്നി എന്നാ പറയണത്.
ഓ ഇല്ല, നല്ല എരിവുണ്ട്.
ഏ എരിവുണ്ടാ?
എനിക്ക് തരുതാ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇരുന്ന് കഴിക്കാൻ പോവാ.
ആ ഇതിൽ തന്നെ കഴിക്കണേ? എനിക്ക് ഈ പ്ലേറ്റിൽ മതി.
പിന്നെ ഓ
അല്ലെങ്കിൽ എത്ര കഴിച്ചു എന്നറിയില്ല. രണ്ടുപേരും കൂടി ഒരെണ്ണത്തിന്നാകുമ്പോ രണ്ട് ദോശ എടുത്തു.
ചമ്മന്തി കൂടി കഴിയുമ്പോൾ സൂപ്പർ. സമയമായി പത്ത് മണി വേറായി. ജഗുവിനെ അക്കാദമിയിൽ കൊണ്ടുനടക്കണം. എന്നിട്ട് വേറെ സ്ഥലത്തേക്ക് പോകാണ്ട്. അതിന് ഇത്ര ധൃതി കൂടുന്നിട്ടാ.
ആ
രണ്ടുപേരും കുളിച്ചു വന്നു.
എന്താ അണ്ടിപ്പരിപ്പ് പുളി ചേർത്തല്ലേ ചമ്മന്തിയില്ലേ, ഭയങ്കര സരി
അതെ,
ചുട്ടത്.
ഏത് ചമ്മന്തിയില?
ഇപ്പൊ കയ്പില്ല.
പുളിയുള്ള ചമ്മന്തിയും കൂടി ആകുമ്പോളേ നല്ല രസാ, അടിപൊളിയായിട്ട് കഴിക്കാം.
അപ്പൊ നല്ലൊരു പ്രാതൽ ഭക്ഷണമാണ്. ഷുഗറുകാർക്കും എല്ലാവർക്കും കഴിക്കാം, എനിക്ക് കഴിക്കാം.
പ്രോട്ടീൻ റിച്ചാണ്. മുട്ടയും കൂടി ചേർത്താ ഒന്നുകൂടി പ്രോട്ടീൻ കൂടി അല്ലേ?
കോഴിമുട്ട വേണ്ട, അപ്പം നിർത്താം അല്ലേ?
ഉം.
ഏ കഴിയാറേ വാണം വെച്ച പോലെ കഴിയുന്നത്. നിർത്താം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ടാണ്. നന്ദി, നമസ്കാരം.